പഠിക്കുന്ന കുട്ടികൾ, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ പലപ്പോഴും നമ്മോട് വന്ന് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ആയിഷ ബീവി റളിയല്ലാഹുവിനെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രായത്തിൽ വിവാഹം കഴിച്ചത്? ഈ ചോദ്യം ആ കുട്ടിയുടെ ഹൃദയാന്തരത്തിൽ ഉയരുന്നൊരു ചോദ്യമല്ല. അവൻ പഠിക്കുന്ന ഇടങ്ങളിൽ നിന്ന് പലപ്പോഴും നമ്മുടെ കലാലയങ്ങൾ വരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നവനാസ്തിക സമൂഹത്തിന്റെ ആസൂത്രിതമായ പ്രവർത്തനത്തിന്റെയും പ്രചാരണങ്ങളുടെയും കഥകളുടെയും ഭാഗമായി അവരുടെ മനസ്സിൽ വിശ്വാസം ഉണ്ടാക്കുക, ആശയക്കുഴപ്പം ഉണ്ടാക്കുക എന്നതാണ് ഇതുകൊണ്ട് അവർ ലക്ഷ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്ന, ഈ സാഹചര്യം നമ്മിൽ നിന്ന് താല്പര്യപ്പെടുന്ന വൈജ്ഞാനികമായ ഒരാവശ്യത്തെ കേരളത്തിലെ ഇത്തിഹാദുൽ ഉലമ അഭിമുഖീകരിക്കുകയും അതുമായി ബന്ധപ്പെട്ട് ധാരാളം പഠനങ്ങൾ നടത്തുകയും ഈ കാലഘട്ടത്തിൽ സന്ദർഭോചിതമായി സമുദായത്തിന് ദിശ നിർണയിച്ചു കൊടുക്കുകയും ചെയ്യുക എന്ന ഉത്തരവാദിത്വ നിർവഹണമാണ് ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ പുസ്തകം നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഒരർത്ഥത്തിൽ നമ്മൾ വായിക്കുകയും നമ്മൾ പഠിക്കുകയും നമ്മുടെ ചുറ്റും ആശയക്കുഴപ്പം വളർത്തിക്കൊണ്ടിരിക്കുകയും വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ നമുക്കും നമ്മുടെ കൂടെയുള്ള സമുദായത്തിനും ആശയ വ്യക്തത ഉറപ്പുവരുത്തുന്നിടത്ത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരിൽ നിന്ന് ഇത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഹദീസ് നിഷേധ പ്രവണത നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നൂറ്റാണ്ടുകളുടെ പഴക്കം അതിനുണ്ട് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഇത് കേവലം ഹദീസ് നിഷേധം മാത്രമല്ല, പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പ്രസാധക കുറിപ്പിൽ ബഹുമാന്യനായ ജമാൽ സാഹിബ് കൊടുത്ത ടൈറ്റിലാണ് അതിൽ പ്രധാനം. ഹദീസ് നിഷേധികളുടെ ഉന്നം ഹദീസല്ല, ഇസ്ലാം തന്നെയാണ്. അവർ ലക്ഷ്യം വെക്കുന്നത് ഹദീസ് നിഷേധമല്ല, ഇസ്ലാമിനെ തന്നെ നേരിടുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇസ്ലാം എന്ന് പറയുന്നത് ജീവിതത്തിൽ നമ്മൾ ഇസ്ലാമിനെ സ്വീകരിക്കുന്നത്, സമീപിക്കുന്നത് അത് ജീവിത ദർശനം എന്ന അർത്ഥത്തിലാണ്. ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും മാർഗനിർദ്ദേശം നൽകുന്ന ആശയമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ഏത് കാലത്തും ഏത് കാലഘട്ടത്തോടും സംവദിക്കാനുള്ള ശേഷി ഇസ്ലാമിനുണ്ട് എന്ന് നമുക്കറിയാം. ഏറെ പുരോഗമിച്ചു എന്ന് പറയുന്ന ഈ കാലഘട്ടത്തോടും ഇസ്ലാം ലൈവായി നിന്ന് സംവദിക്കുന്നുണ്ട്. മതം എന്ന പരിമിതിയിലല്ല, അതിനപ്പുറത്ത് നിന്നുകൊണ്ട് ഈ കാലഘട്ടത്തിലെ മനുഷ്യ ജീവിതത്തിന് എത്രമാത്രം ആഴവും പരപ്പുമുണ്ടോ ആ ആഴത്തിലും പരപ്പിലും നിന്നുകൊണ്ട് തന്നെ ഇസ്ലാം മനുഷ്യ ജീവിതത്തിന് മാർഗനിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഇസ്ലാമിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് ഈ അർത്ഥത്തിൽ മനുഷ്യ സമൂഹത്തിന് മാർഗനിർദ്ദേശം നൽകുന്ന ഇസ്ലാമിനെ നേരിടുക എന്ന് പറയുന്നത് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ കാലം തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാ ജനസമൂഹത്തിലും അതത് കാലഘട്ടത്തിലെ ജാഹിലിയ ശക്തികളുടെ ഭാഗത്ത് നിന്നും വളരെ ആസൂത്രിതമായി നടന്നു പോരുന്ന കാര്യമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബി അഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അവർ ഈ പ്രകാശത്തെ ഊതിക്കെടുത്താനുള്ള ശ്രമം പല സ്വഭാവത്തിലായി നിർവഹിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ആവട്ടെ ഈ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും എന്ന് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല കാലത്തും പല സ്വഭാവത്തിലുമാണ് ഇസ്ലാമിന് നേരെയുള്ള ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടന്നുകൊണ്ടിട്ട് നടന്നു നടന്നു പോന്നിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യം. നേരത്തെ സ്വാഗത പ്രഭാഷണത്തിൽ ബഹുമാന്യനായ ജമാൽ സാഹിബ് അത് സൂചിപ്പിക്കുകയുണ്ടായി. ഖുർആനിനെ വളരെ തെറ്റായി വ്യാഖ്യാനിക്കുന്ന, ഈ കാലഘട്ടത്തിന് അനുയോജ്യമെന്ന സ്വഭാവത്തിൽ ഒരു സർവമത സത്യവാദത്തോളം കൊണ്ടെത്തിക്കുന്ന, ഖുർആനിൻ്റെ ആശയ വ്യക്തതയെ നിരാകരിക്കുന്ന, ഖുർആൻ മുന്നോട്ട് വെക്കുന്ന തൗഹീദിനെ തൗഹീദീപരമായ ഉള്ളടക്കത്തെ തകർക്കുന്ന, എന്നാൽ സമകാലിക ലോകത്തിന് അനുയോജ്യവും അനിവാര്യവുമെന്ന മേൽവിലാസത്തോടുകൂടി ഖുർആൻ അവതരിപ്പിക്കുന്ന ആസൂത്രിതമായ നീക്കം ലോകത്തെന്ന പോലെ നമ്മുടെ കേരളത്തിൽ വരെ നടക്കുന്ന സന്ദർഭമുണ്ടായിട്ടുണ്ട്. ഈ ഘട്ടത്തിലും യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ഖുർആനിൻ്റെ യഥാർത്ഥത്തിലുള്ള സ്വഭാവം എന്താണ്, അതിൻ്റെ ഉള്ളടക്കം എന്താണ്, വിശുദ്ധ ഖുർആനിൻ്റെ സമകാലിക വായന എന്ന സ്വഭാവത്തിൽ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇത്തരം വ്യാഖ്യാനങ്ങളുടെ പൊള്ളത്തരങ്ങൾ എന്താണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് അന്ന് ഇത്തിഹാദുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള പുസ്തകം പുറത്തിറങ്ങുന്നത്. ഇതേപോലെ തന്നെയാണ് ഹദീസുമായി ബന്ധപ്പെട്ട വിഷയവും. നമുക്കറിയാവുന്നതുപോലെ ഹദീസ് നിഷേധം എന്ന് പറയുന്നത് ഒരു മലയാളി സമൂഹത്തിലെ ഒരു പ്രവണതയല്ല, ആഗോള പദ്ധതിയാണ്. ആഗോളതലത്തിൽ തന്നെ ഹദീസുമായി അല്ലെങ്കിൽ ഹദീസ് നിഷേധവുമായി ബന്ധപ്പെട്ട ആസൂത്രിതമായ പ്രവർത്തനങ്ങൾ നടന്നു പോന്നിട്ടുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഓറിയന്റലിസ്റ്റുകളുടെ ഭാഗത്ത് നിന്നാണ് സുന്നത്ത് നിഷേധ പ്രവണത ശക്തമായ സ്വഭാവത്തിൽ സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ സമുദായത്തിലേക്ക് രംഗപ്രവേശം ചെയ്യുന്നത്. ഇസ്ലാം പഴഞ്ചനാണ്, അതുപോലെ തന്നെ മുസ്ലിം സമുദായം പ്രാകൃതരാണ്, ബാർബേറിയന്മാരാണ്. അതുപോലെ തന്നെ അവർ അങ്ങനെയാകുന്നതിനുള്ള കാരണം അവരുടെ ഐഡിയോളജിയാണ്. അവർ അവലംബിക്കുന്നത് വിശുദ്ധ ഖുർആനോടൊപ്പം പ്രവാചകന്റെ തിരുചര്യയാണ്. ആ തിരുചര്യ ആറാം നൂറ്റാണ്ടിലേക്ക് അവതരിപ്പിക്കപ്പെട്ടതാണ്. ആ കാലഘട്ടത്തിലേക്ക് അനുയോജ്യമായ, ആ കാലഘട്ടത്തോട് മാത്രം സംവദിക്കുന്ന അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ വചനങ്ങൾ അവലംബിക്കുന്നത് കൊണ്ട് തന്നെ അവർ പുറകോട്ടാണ് സഞ്ചരിക്കുന്നത് എന്ന് തുടങ്ങിയുള്ള ഒരുപാട് തെറ്റായ പ്രചാരണങ്ങൾ, ഇസ്ലാമിൻ്റെ ചരിത്രത്തെക്കുറിച്ച്, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളെക്കുറിച്ച് തെറ്റായ വ്യാഖ്യാനങ്ങൾ സമൂഹത്തിൽ ശക്തമായ സ്വഭാവത്തിൽ തന്നെ പല കാലഘട്ടങ്ങളിലായി നടന്നു പോന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാവുന്നതാണ്. വിശുദ്ധ ഖുർആനിൻ്റെ അതിൻ്റെ ടെക്സ്റ്റിനെ അതിൻ്റെ കോൺടെക്സ്റ്റിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ടാണ് ഖുർആനിനെ കൈകാര്യം ചെയ്തത് എങ്കിൽ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് സാധിച്ചെടുത്ത വിപ്ലവത്തെയും ഒക്കെ ആ കാലഘട്ടത്തിൽ മാത്രം പരിമിതപ്പെടുത്തിക്കൊണ്ടാണ് ഹദീസിന് നേരെയുള്ള നീക്കങ്ങൾ നടന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. ഇപ്പൊ ഉദാഹരണമായി ഇസ്ലാമിലെ യുദ്ധം, യുദ്ധത്തെക്കുറിച്ച് നിറം പിടിപ്പിച്ച ഒരുപാട് കഥകൾ സമൂഹത്തിനകത്ത് പ്രചരിപ്പിക്കുന്നു. യുദ്ധം കൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഒരു കാലത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗം. ആ കാലഘട്ടത്തിൽ യുദ്ധമാണ് ഏറ്റവും പ്രധാനമായ. ആ കാലഘട്ടത്തിലെ ഒരു ജനാധിപത്യ ക്രമത്തിലല്ല, ഗോത്രവർഗ സമൂഹത്തിനകത്ത് പരസ്പരം യുദ്ധം നടന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗം. ആ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ യുദ്ധത്തെക്കുറിച്ചല്ല, സന്ധികളെക്കുറിച്ചാണ്, കരാറുകളെക്കുറിച്ചാണ്, തൻ്റെ ബദ്ധവൈരികളുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ഒരുപാട് കരാറുകൾ കരാറുകൾ രൂപപ്പെടുത്തിക്കൊണ്ടാണ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ആദർശ വിപ്ലവം നടത്തുന്നത്.
പ്രവാചകൻ കരാറുകൾ കൊണ്ടാണ് നടത്തുന്നത്.
മദീനയിലെല്ലാം പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധിച്ചെടുത്ത മദീന കരാറെല്ലാം അതിൽ നമുക്ക് വളരെ വ്യക്തമായി മാർഗനിർദ്ദേശം നൽകുന്നതാണ്.
കരാറെല്ലാം
അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തെക്കുറിച്ച് ആരും അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ വിവാഹം നടന്നത് ആ പ്രവാചകന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർ ആ വിവാഹം നടന്ന സന്ദർഭം, അന്നത്തെ സാമൂഹ്യാവസ്ഥ എന്നതിനപ്പുറത്തേക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിവാഹത്തെക്കുറിച്ചുള്ള നിറം പിടിപ്പിച്ച കഥകൾ പലപ്പോഴും സമൂഹത്തിൽ പ്രചരിപ്പിക്കാറുണ്ട്.
ആരും അവസ്ഥ അപ്പുറത്തേക്ക് കഥകൾ
ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഹദീസ് നിഷേധത്തോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ഹദീസിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ആളുകളിൽ തെറ്റായ പൊതുബോധം രൂപപ്പെടുത്തുന്നിടത്ത് നവനാസ്തികർ വരെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ഒരുപാട് നിറം പിടിപ്പിച്ച കഥകൾ പ്രചരിപ്പിക്കുന്നതായി നമുക്ക് കണ്ടെത്താവുന്നതാണ്.
ഒപ്പം തന്നെ എടുത്ത ബന്ധപ്പെട്ട
നമ്മുടെ കലാലയങ്ങളിൽ പഠിക്കുന്ന കൊച്ചുകുട്ടികളുടെ മുമ്പിൽ വരെ അവർ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർത്താറുണ്ട്.
പഠിക്കുന്ന
എന്തിന് നമ്മളിത് പഠിക്കണം എന്ന് ചോദിച്ചാൽ നമ്മുടെ മക്കൾ നാളെ നമ്മോട് ചോദിക്കുമെന്നുള്ളതാണ്.
ചോദിച്ചാൽ
നമ്മുടെ കൊച്ചുകുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ പലപ്പോഴും നമ്മോട് വന്ന് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ആയിഷ ബീവി റളിയല്ലാഹുവിനെ അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രായത്തിൽ വിവാഹം കഴിച്ചത്?
കഴിച്ചത്
ഈ ചോദ്യം ആ കുട്ടിയുടെ ഹൃദയാന്തരത്തിൽ ഉയരുന്നൊരു ചോദ്യമല്ല. അവൻ പഠിക്കുന്ന ഇടങ്ങളിൽ നിന്ന് പലപ്പോഴും നമ്മുടെ കലാലയങ്ങൾ വരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നവനാസ്തിക സമൂഹത്തിന്റെ ആസൂത്രിതമായ പ്രവർത്തനത്തിന്റെയും പ്രചാരണങ്ങളുടെയും കഥകളുടെയും ഭാഗമായി അവരുടെ മനസ്സിൽ അവിശ്വാസം ഉണ്ടാക്കുക, ആശയക്കുഴപ്പമുണ്ടാക്കുക എന്നതാണ് ഇതുകൊണ്ട് അവർ ലക്ഷ്യമാക്കുന്നത്.
കൊണ്ടുള്ള മായി
അതുകൊണ്ട് തന്നെ എന്താണ് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജീവിതം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഈ സമൂഹത്തിന് പകർന്നു കൊടുക്കാൻ, എന്താണ് സുന്നത്തെന്ന് പകർന്നു കൊടുക്കാൻ, എന്താണ് ഹദീസിന്റെ പ്രാമാണികത എന്ന് പറഞ്ഞു കൊടുക്കാൻ, എങ്ങനെയാണ് ഹദീസുകളുടെ സനദുകളെ നമ്മൾ അവലംബിക്കുന്നത്, എന്താണ് അതിൻ്റെ മത്തിനുമായി ബന്ധപ്പെട്ട നമ്മളത് വിശ്വാസയോഗ്യമാക്കുന്നതിന് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വൈജ്ഞാനിക പ്രവർത്തനങ്ങൾ എന്താണ് എന്ന് ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങൾ പറയണമെങ്കിൽ നമുക്കും സാധാരണക്കാർക്കും ഒരുവിധം മനസ്സിലാക്കാവുന്ന സ്വഭാവത്തിലാണ് ഈ പുസ്തകം രൂപപ്പെടുത്തിയത് എന്ന് നമുക്ക് കാണാവുന്നതാണ്.
തന്നെ ധാരണ കൊടുക്കാൻ എന്ന്
അതുകൊണ്ട് ഹദീസ് പ്രമാണമല്ലെന്ന് പറയുന്ന ഒരു കാലത്ത്, നവീകരണത്തിന്റെ വഴി ഹദീസ് തള്ളലാണ് എന്ന് സമൂഹത്തിന് മുമ്പിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മാത്രമല്ല ഖുർആൻ മതി.
അതുകൊണ്ട്
ഇത് പലപ്പോഴും നമ്മുടെ ആളുകൾ പ്രചരിപ്പിക്കാറുള്ളത് ഖുർആൻ മതി എന്ന് പറയുമ്പോൾ ഖുർആനിനോടുള്ള വല്ലാത്ത സ്നേഹം കൊണ്ടാണ് ഖുർആൻ മതി എന്ന് പറയുന്നത് എന്നൊരു പ്രതീതിയാണ് ഉളവാക്കാറുള്ളത്. ഖുർആൻ മതി എന്ന് പറയുന്നത് ഖുർആനെ കൂടി മതിയാക്കാൻ വേണ്ടിയാണ് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അവർ ഖുർആൻ മതി എന്നാണ് പറയുക. പക്ഷേ ഖുർആനെ മതിയാക്കണമെങ്കിൽ എന്ത് വേണം? ആദ്യം ഹദീസിനെ മതിയാക്കണം. അതുകൊണ്ട് അവർ ആരംഭിക്കുന്നത് ഹദീസിൽ നിന്നാണ്. അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. ആ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാറ്റി നിർത്തിയിട്ട്, ആ പ്രവാചകനെ ചിത്രത്തിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ഈ കാലഘട്ടത്തിൽ തോന്നിയതുപോലെ ഓരോരുത്തർ വിശുദ്ധ ഖുർആനെ വ്യാഖ്യാനിക്കുന്നതിനെ കുറിച്ചാണ് പുരോഗമനം എന്നിവർ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മൗലികമായ അടിത്തറകളിൽ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാനുള്ള വഴി എന്ന് പറയുന്നത് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യ കൂടിയാണ്. നമ്മൾ പറയാറുണ്ട്, എന്താണ് ഇസ്ലാമിന്റെ മൗലികമായ അടിത്തറ എന്ന് പറയുന്നത്? തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ മാർഗദർശകൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ നിയമദാതാവ് എന്ന് പറയുന്നത്. അഥവാ നമുക്ക് ഹിദായത്ത് കിട്ടേണ്ടത് അള്ളാഹുവിന്റെ അടുക്കൽ നിന്നാണ്, നമുക്ക് ഹുക്കുമ കിട്ടേണ്ടതും അള്ളാഹുവിന്റെ അടുക്കൽ നിന്നാണ്. അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ഹുക്കുമ കിട്ടണമെങ്കിൽ, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ഹിദായത്ത് കിട്ടണമെങ്കിൽ, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കിട്ടാനുള്ള വഴിയാണ് യഥാർത്ഥത്തിൽ റിസാലത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഇത് റദ്ദ് ചെയ്യുന്നതോടുകൂടി ഒരു ജനതയുടെ ഹിദായത്തിന്റെ, ഒരു ജനതയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഹുക്കുമിന്റെ തലത്തെയാണ് യഥാർത്ഥത്തിൽ തടയിടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വഇന്നഹു ലതൻസീലു റബ്ബിൽ ആലമീൻ നസ്സല ബിഹി നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക ലിതകൂന മിനൽ മുൻസിരീൻ ബിലിസാനി അറബിയിൻ മുബീൻ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വലോക രക്ഷിതാവിൽ നിന്നാണ് ഈ വേദഗ്രന്ഥം അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുന്നത്, പ്രവാചകനിലേക്കാണ് അവതരിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കിഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ നിയോഗിച്ചത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിയോഗത്തെയാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്തിനെയാണ് റദ്ദ് ചെയ്യുന്നത് എങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകന്റെ നിയോഗത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, വിശുദ്ധ വേദഗ്രന്ഥം കേൾപ്പിക്കാൻ, എന്നിട്ട് ആ ജനതയെ സംസ്കരിക്കാൻ, എന്നിട്ട് അവരെ സമുദ്ധരിക്കാൻ, വഴികേടിലായ ഒരു ജനതയെ യഥാർത്ഥത്തിൽ സത്യത്തിന്റെ പാതയിലേക്ക് നയിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനെ നിയോഗിച്ചത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ പ്രമാണമാണ് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. പ്രവാചകൻ നമ്മുടെ മുമ്പിൽ പ്രമാണമാണ്, പ്രവാചകൻ പ്രമാണമല്ല എന്ന് പറയുന്നത് ഹദീസിനെ നിരാകരിക്കാനാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, വമാ ആതാകുമുർ റസൂൽ ഫഖുദൂഹു വമാ നഹാകുമുർ വമാ നഹാകും അൻഹു ഫൻതഹു വത്തഖുല്ലാഹ ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ പ്രവാചകൻ നൽകുന്നതിനെ നിങ്ങൾ എടുക്കുക, അതുപോലെ തന്നെ തടയുന്നതിനെ നിങ്ങൾ വെടിയുക. ഇത് ഖുർആൻ നമ്മോട് പറയണം. പ്രവാചകൻ നൽകുന്നതിനെ എടുക്കുക, പ്രവാചകൻ തടയുന്നതിനെ വെടിയുക. അപ്പൊ ഖുർആനെ പ്രവാചകനെ പ്രമാണമായിട്ടോ നമുക്ക് മുമ്പാകെ വിശുദ്ധ ഖുർആൻ തന്നെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മ പഠിപ്പിക്കുന്നത്, സംസ്കരിച്ചത്, സമുദ്ധരിച്ചത് ഒരു സമൂഹത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിന് നൽകിയിരിക്കുന്ന ഇസ്ലാമിനെ സുന്ദരമായി ആവിഷ്കരിച്ചത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ്. ആ ഇസ്ലാമിന്റെ സൗന്ദര്യമുള്ള ആവിഷ്കാരമുണ്ട്, അതാണല്ലോ സുന്നത്ത് എന്ന് പറയുന്നത്. ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദിവ്യ വെളിപാടിലൂടെ നൽകി തന്ന വിശുദ്ധ ഖുർആനിനെ മുന്നിൽ വെച്ചുകൊണ്ട്, മാർഗനിർദ്ദേശങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ലോകത്ത് തുല്യതയില്ലാത്ത സൗന്ദര്യമുള്ള ഇസ്ലാമിന്റെ എല്ലാ സൗന്ദര്യത്തെയും സുന്ദരമായി ആവിഷ്കരിച്ചതാണ് ഇരുപത്തിമൂന്ന് കൊല്ലക്കാലത്തെ പ്രവാചകന്റെ ജീവിതം എന്ന് പറയുന്നത്. ആ സൗന്ദര്യം ഇസ്ലാ ഇസ്ലാമിനെ റദ്ദ് ചെയ്യാനാണ് യഥാർത്ഥത്തിൽ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുള്ള ഹദീസുകളെയും റദ്ദ് ചെയ്യുന്നത്. ഒമാ യൻതിഖു അനിൽ ഹവാ, വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ അല്ലമഹു ശദീദുൽ ഖുവ. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സംസാരിക്കുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ സംസാരിക്കുകയല്ല. ഇങ്ങനെയുള്ള വിശുദ്ധ ഖുർആനിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ ഇസ്ലാമിൽ ഹദീസിന്റെ പ്രാമാണികതയെക്കുറിച്ച്, അതുപോലെ തന്നെ പ്രവാചകന്റെ പ്രമാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ മുമ്പാകെ ഇസ്ലാം അല്ലെങ്കിൽ ഖുർആൻ തന്നെ വരച്ച് കാണിക്കുന്നുണ്ട്. എന്താണ് ഉസ്വത്ത് അല്ലെ? നമുക്കറിയാം ഖുർആൻ ഉസ്വത്തിനെ കുറിച്ച് പറയുന്നത് പ്രവാചകനെ ചൂണ്ടിക്കാണിച്ചിട്ടാണ്. ഉസ്വത്തിനെ ഖുർആൻ വരച്ച് കാണിക്കുന്നത് പ്രവാചകനെ മുൻനിർത്തിക്കൊണ്ടാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് ഏറ്റവും നല്ല മാതൃകയുണ്ട് അള്ളാഹുവിന്റെ പ്രവാചകനിൽ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോ ആ അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന ഉസ്വത്ത് യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വരച്ചു വെക്കുന്നത് മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ. ആയിഷ ബീവിയോട് ചോദിക്കുന്നുണ്ടല്ലോ, എന്താണ് പ്രവാചകന്റെ സ്വഭാവം? അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഭാവത്തെക്കുറിച്ച് ആയിഷ ബീവി പറയുന്നുണ്ട്, കാന ഖുൽഖുഹു അൽ ഖുർആൻ, അദ്ദേഹത്തിന്റെ സ്വഭാവം ഖുർആനാണ്. ഖുർആനിൽ ചാലിച്ചതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഖുർആനും പ്രവാചകനും എന്ന് പറയുന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരസ്പര പൂരകങ്ങളാണ്. ആ അർത്ഥത്തിൽ ഇതിനെ ഒരുമിച്ചാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിക സമൂഹം ഇസ്ലാം എന്ന അർത്ഥത്തിൽ ഉൾക്കൊള്ളുന്നത്. അതിനൊക്കെ അപ്പുറത്ത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിനെ അനുസരിക്കണമെന്ന് പറയുന്നത് പോലെ തന്നെ ഖുർആൻ പറയുന്നുണ്ട് അള്ളാഹുവിന്റെ പ്രവാചകനെ അനുസരിക്കുക. ഏതാണ്ട് പത്തിലേറെ സ്ഥലങ്ങളിൽ പറയുന്നുണ്ട് അത്തീഉല്ലാഹ വർ റസൂല, അള്ളാഹുവിനെ അനുസരിക്കുക എന്ന് പറയുന്നിടത്ത് പ്രവാചകനെ അനുസരിക്കുക. മയ്യുത്തിയർ റസൂല ഫഖദ് അതാ അല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിന്റെ പ്രവാചകനെ അനുസരിച്ചാൽ അവൻ അള്ളാഹുവിനെയാണ് അനുസരിക്കുന്നത്. സമാനമായി പത്തിലേറെ ഹദീ ആയത്തുകൾ നമുക്ക് വിശുദ്ധ ഖുർആനിൽ കണ്ടെത്തുന്നതാണ്. അതുകൊണ്ട് പ്രവാചകനെ തള്ളുക എന്ന് പറയുന്നത് അള്ളാഹുവിനെ തള്ളുന്നിടത്താണ് ചെന്നെത്തുക. ഹദീസുകളെ തള്ളുക എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആനിനെ തള്ളുന്നിടത്താണ് ചെന്നെത്തുക. വമൻ യഅ്സില്ലാഹ വറസൂലഹു വയതഅദ്ദ ഹുദൂദഹു യുദ്ഖിൽഹു നാറൻ ഖാലിദൻ ഫീഹാ എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അഥവാ ആരെങ്കിലും അള്ളാഹുവിന്റെ പ്രവാചകനെ തള്ളിയാൽ, അല്ലെങ്കിൽ പ്രവാചകനെ ധിക്കരിച്ചാൽ, പ്രവാചകന്റെ ആജ്ഞകളെ ധിക്കരിച്ചാൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു കൊടുക്കുന്നത് നരകാഗ്നിയാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിന്റെ ഹിദായത്തിന്റെ ഹുക്കുമിന്റെ വഴി എന്ന് പറയുന്നത് പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് സാധ്യമാവുകയുള്ളൂ. നിങ്ങൾക്കിടയിൽ ഭിന്നത വന്നാൽ, വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾക്കിടയിൽ ഭിന്നത വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? അള്ളാഹുവിനെ അനുസരിക്കണം, റസൂലിനെ അനുസരിക്കണം, കൈകാര്യകർത്താക്കളെ അനുസരിക്കണം എന്ന് പറഞ്ഞിട്ട് ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറദ്ദൂഹു ഇലല്ലാഹ്, നിങ്ങൾ നിങ്ങൾക്കിടയിൽ ഭിന്നിപ്പ് വന്നു കഴിഞ്ഞാൽ അള്ളാഹുവിലേക്ക്, വർ റസൂൽ, അള്ളാഹുവിന്റെ പ്രവാചകനിലേക്ക് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇങ്ങനെ സുവ്യക്തമായ വചനങ്ങളിലൂടെ വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ എന്ന് പറയുന്നത് മക്കയിലേക്കുള്ള പ്രവാചകനാണ്, അല്ലെങ്കിൽ മക്ക ആ കാലഘട്ടത്തിലേക്ക് മാത്രമുള്ള പ്രവാചകനാണ്. അതും വിശുദ്ധ ഖുർആൻ തന്നെ വളരെ കൃത്യമായി ഖണ്ഡിക്കുന്നുണ്ട്. ഒമാ അർസൽനാ ഒമാ അർസൽനാക ഇല്ലാ കാഫത്തൽ ലിന്നാസി ബശീറൻ വ നദീറ, വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒമാ വന- വന- ഖുൽ ഖുൽ യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ, നിങ്ങളിൽ എല്ലാവരിലേക്കുമുള്ള പ്രവാചകൻ. ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിനുള്ള പ്രവാചകനാണ്. ഇങ്ങനെയുള്ള വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ മക്കയിലേക്കുള്ള പ്രവാചകനല്ല, അറബികളിലേക്കുള്ള പ്രവാചകനല്ല, ആ കാലഘട്ടത്തേക്കുള്ള പ്രവാചകനല്ല, ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും വേണ്ടിയുള്ള പ്രവാചകനാണ്, മുഴുവൻ ലോകത്തിന് വേണ്ടിയുള്ള പ്രവാചകനാണ്, മുഴുവൻ കാലത്തിനു വേണ്ടിയുള്ള പ്രവാചകനാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് പലയിടത്തായി പറയുന്നത് നമുക്ക് കണ്ടെത്താവുന്ന. അതുകൊണ്ട് ഇപ്പോൾ ഹദീസ് നിഷേധ പ്രവണതകളിലൂടെ വിശുദ്ധ ഖുർആനിനെയും അതുപോലെ തന്നെ ദീനുൽ ഇസ്ലാമിനെയുമാണ് അവർ ലക്ഷ്യമാക്കുന്നത് എന്ന് മനസ്സിലാക്കാനും അതിന് വളരെ കൃത്യതയോടുകൂടി നമ്മുടെ വളർന്നു വരുന്ന തലമുറക്ക്, നമ്മുടെ മക്കൾക്ക്, പഴയതുപോലെയല്ല, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വളരെ വ്യാപകമായൊരു കാര്യമാണ്. നിങ്ങളല്ല, ഇന്ന് ഏറ്റവും നമ്മുടെ കുട്ടികളുടെ ഏറ്റവും വലിയ ഉസ്താദ് എന്ന് പറഞ്ഞാൽ അധ്യാപകരല്ല, നമ്മുടെ സ്കൂളുകളിലോ കോളേജുകളിലോ മദ്രസകളിലോ ഉള്ള അധ്യാപകരല്ല. ഇന്ന് നമ്മുടെ കുട്ടികളുടെ ഏറ്റവും വലിയ ഉസ്താദ് സോഷ്യൽ മീഡിയയാണ്. ആ സോഷ്യൽ മീഡിയ നമ്മൾ അറിയാത്തൊരു ലോകമാണ്. ആ ലോകത്ത് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള എല്ലാ അപകടകരമായ പ്രവണതകളും നിന്ന് വെളിച്ചം വീശിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഒരുപക്ഷെ കുട്ടി ഇപ്പം നമസ്കരിക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പം മൂന്നരക്കകത്തുള്ളൂ, അല്ലെങ്കിൽ ഇപ്പോൾ നമസ്കാരത്തിന് താല്പര്യമില്ല, എന്തുകൊണ്ട് എന്ന് അന്വേഷിക്കുമ്പോഴാണ് അവൻ ഒരുപാട് ഗ്രൂപ്പുകളിലുണ്ട്, അവൻ ഒരുപാട് ഇത്തരത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലുണ്ട്. അപ്പോൾ ഈ അർത്ഥത്തിൽ നമ്മുടെ ഏറ്റവും ജനകീയമായി കൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയകൾക്കകത്ത് വരെ നമ്മുടെ കുഞ്ഞുമക്കൾ വരെ എൻഗേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മക്കളോടൊപ്പം ഇരിക്കുന്ന ഘട്ടത്തിൽ ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ നമുക്ക് തന്നെ വസ്വാസില്ലാതിരിക്കണമെങ്കിൽ നമുക്ക് ഇസ്ലാമിനെ കുറിച്ചും പ്രവാചക തിരുചര്യയെക്കുറിച്ചുമുള്ള വളരെ വ്യക്തത നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ടതാണ്. ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ പ്രവാചകന്റെ ജീവിതം, പ്രവാചകൻ രൂപിച്ചെടുത്ത രൂപീകരിച്ചെടുത്ത സമൂഹം, പ്രവാചകൻ രൂപീകരിച്ചെടുത്ത സാമൂഹ്യക്രമം, പ്രവാചകൻ അടിത്തറ പാകിയ നാഗരികത, അത് ലോകത്ത് അത്ഭുതകരമായ ചരിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ ചരിത്രത്തെ നിരാകരിക്കുന്നതിന്റെ ഗുണഭോക്താക്കൾ ആര് എന്ന് ചോദിച്ചാൽ ജാഹിലിയ ശക്തികളാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്നിടത്ത് സഹായകമായ ഒരു ചുവടുവെപ്പാണ് ഈ പറയ നമ്മുടെ ഭാഗത്തിന്, ഇത്തിഹാദുൽ ഉലമയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത്തരം ആശയക്കുഴപ്പങ്ങളും അതുപോലെ തന്നെ സംവാദങ്ങളും ഗുണകരമാണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. സമുദായം കൂടുതൽ ജാഗ്രത പാലിക്കും, അതുപോലെ തന്നെ ഹദീസ് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും, ആധികാരികമായ പഠനങ്ങൾക്ക് വഴി തുറക്കും. അതുപോലെ തന്നെ ഈ വിജ്ഞാന ശാഖയിൽ കാലോചിതമായ വികാസമുണ്ടാവും. എന്തുകൊണ്ടാണ് ഇപ്പൊ ഇതുണ്ടായത്? നമുക്കറിയാവുന്നതുപോലെ ഹദീസ് നിഷേധം ചരിത്രം വർത്തമാനം എന്ന് പറയുന്ന ഒരു പുസ്തകം പിറന്നത് എന്തുകൊണ്ടാണ്? ഈ കാലഘട്ടത്തിൽ ഉയർന്നു വന്ന വിമർശനത്തെ നേരിടാൻ നമ്മൾ തീരുമാനിച്ചത് കൊണ്ടാണ്. അപ്പൊ ഈ വിജ്ഞാന ശാഖയുടെ വളർച്ചക്ക്, നമ്മുടെ ആശയപരമായ വ്യക്തതക്ക് ഇത്തരം സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നത് കൂടി പ്രധാനമാണ്. നേരത്തെ ഇവിടെ വി കെ അലി സാഹിബ് പറഞ്ഞു, ഹിജ്റ രണ്ടാം നൂറ്റാണ്ടിലെ ആ നൂറ്റാണ്ടിലാണ് ഈ ഫിത്തനക്ക് തുടക്കം കുറിക്കുന്നത് എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. പക്ഷേ അന്നത്തെ ചർച്ചകളും വൈജ്ഞാനികമായ അന്നത്തെ സംവാദങ്ങളുമാണ് ഈ വിജ്ഞാന ശാഖയുമായി ബന്ധപ്പെട്ട ഒരുപാട് ഗ്രന്ഥരചനക്ക് തുടക്കം കുറിക്കപ്പെട്ടത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഉലൂമുൽ ഹദീസ്, മുസ്തലാഹത്തുൽ ഹദീസ്, അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പരമ്പരയിലുള്ള ആളുകളുടെ, സനദുകളിലുള്ള ആളുകളുടെ ചരിത്രം, അസ്മാഉർ റിജാൽ ഉൾപ്പെടെയുള്ള ഒരുപാട് വികാസം അതിനുണ്ടാവുകയാണ്. അപ്പോൾ ഇതും ഞാൻ മനസ്സിലാക്കുന്നത് താൽക്കാലികമായി ഇത്തരമൊരു വിഷയമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുകയും അതിനെ അഭിമുഖീകരിക്കാൻ തീരുമാനിക്കുകയും ചെയ്താൽ ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് അഭിമുഖീകരിക്കാൻ കഴിയുന്ന ആശയപരമായ അടിത്തറയുള്ള ഒരു ദർശനമാണ് ഇസ്ലാം. അത് നമുക്ക് യാതൊരു സംശയവും ഉണ്ടാകേണ്ട കാര്യമില്ല. അപ്പൊ ആ ഒരർത്ഥത്തിൽ നമ്മൾ എടുത്താൽ, നമ്മൾ പഠിക്കാൻ സന്നദ്ധമായാൽ, നമ്മൾ അന്വേഷിക്കാൻ സന്നദ്ധമായാൽ, നമ്മൾ ഇതിനെ യഥാവിധി ഉൾക്കൊള്ളാൻ സന്നദ്ധമായാൽ, ഇത് നമ്മുടെ വളർച്ചക്കും വികാസത്തിനും അള്ളാഹുവിൻ്റെ റസൂലിനോട് അടുക്കാനും ഹദീസുകൾ കൂടുതൽ വ്യക്തത വരുത്താനും അതോടൊപ്പം തന്നെ നമ്മുടെ മുമ്പിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ജാഹിലിയത്തിനെ നേരിടുവാനും സഹായകമായ ഒരു സന്ദർഭം കൂടിയായി എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും സഹോദരന്മാരും കാണണം. ആശയങ്ങൾ, ഇത്തരം സംവാദങ്ങൾ നടക്കുന്നത് നമ്മെ കുറച്ചുകൂടി അപ്ഡേറ്റ് ചെയ്യാൻ കൂടിയാണ്. ആ അർത്ഥത്തിൽ പോസിറ്റീവായി ഈ സാഹചര്യത്തെയും സമ്മർദ്ദത്തെ സന്ദർഭത്തെയും എടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ പിന്നിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ മുഴുവൻ സുഹൃത്തുക്കൾക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ, അതുയർത്തുന്ന അപകടകരമായ ആശയഗതികളെ നേരിടാനുള്ള കഴിവ്, പ്രാപ്തി, വെളിച്ചം, തെളിച്ചം ഈ ഉമ്മത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.